ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ FURKA PASSന്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാം. FURKA PASS സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വിസ് ആൽപ്സിലെ ഒരു ചരിത്രപ്രസിദ്ധമായ പാസാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ സൈനിക ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച ഈ റോഡ് ഇന്ന് ലോക പ്രസിദ്ധമായ ടൂറിസ്റ്റ് റൂട്ടായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മളിപ്പോ ഒരു മല കയറി കഴിഞ്ഞു. ആ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് പോവുകയാണ്. മുഴുവൻ ഹെയർപിൻ വളവുകളാണ്. താഴത്തെത്തിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടുത്ത മലയിലേക്ക് കയറണം. അതും ഹെയർപിൻ വളവുകളാണ്. ഈ പാതയുടെ, ഈ FURKA PASSന്റെ മനോഹാരിതയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. നമ്മളിപ്പോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ റോഡ് നിർമ്മിക്കാൻ ഏകദേശം രണ്ട് വർഷം എടുത്തു എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് ഇത് അവസാനിച്ചത്. ഇതിനു മുമ്പ് പോലും ഈ വഴി പുരാതന കാലത്ത് മുതലുള്ള വ്യാപാര മാർഗമായിരുന്നു. പ്രധാനമായിട്ടും ഈ റോഡ് നിർമ്മിച്ചത് സൈനിക ആവശ്യങ്ങൾക്കും തദ്ദേശവാസികൾക്ക് മലയുടെ അതിർത്തികളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എളുപ്പത്തിൽ യാത്ര ചെയ്യുന്നതിനും വേണ്ടിയാണ്. പൗരാണിക കാലത്ത് സൈനിക ആവശ്യങ്ങൾക്കും വ്യാപാര ആവശ്യങ്ങൾക്കുമാണ് FURKA PASS ഉപയോഗിച്ചിരുന്നതെങ്കിലും ഇന്നിത് ഒരു ടൂറിസ്റ്റ് ആകർഷണമായി മാറിയിരിക്കുന്നു. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും മനോഹരമായ ഡ്രൈവ്, അതല്ല യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ ഡ്രൈവ് എന്നാണ് ഈ FURKA PASSലൂടെയുള്ള ഡ്രൈവിനെ അറിയപ്പെടുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു FURKA PASSലേക്ക് കാരവാൻ കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമായിരുന്നു എന്ന്. കാരണം മുമ്പ് ഇവിടെ വന്നു പോയിട്ടുള്ളവരോട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ കാരവാൻ FURKA PASSലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നാണ് അവരിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ. പക്ഷെ അത് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ എങ്ങും പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് കാരവാൻ കൊണ്ടുവരാൻ ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കാരവാനിൽ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. എൻ്റെ വ്യൂവേഴ്സിന്റെ അറിവിലേക്ക് ഞാൻ പറയട്ടെ, ഇവിടേക്ക് കാരവാൻ കൊണ്ടുവരുന്നതിന് യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. ഞങ്ങളെ പോലത്തെ ധാരാളം കാരവാൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുവഴി ടൂറിസ്റ്റ് ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. അപ്പൊ സ്വന്തമായി വാഹനങ്ങൾ ഇല്ലാത്തവർക്ക് ഇതുവഴി ടൂറിസ്റ്റ് ബസ്സിൽ വന്ന് കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റും. നമ്മുടെ മുന്നിലേക്ക് മലമുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഹെയർ പിൻ വളവുകൾ മുകളിലേക്ക് കയറുന്നത്? നമ്മൾ ഈ റോഡ് താഴേക്ക് പോവുകയാണ്. ഏറ്റവും താഴെ ചെന്നിട്ടാണ് വീണ്ടും മുകളിലേക്ക് കയറി ആ മലയുടെ മുകളിൽ എത്തേണ്ടത് നമുക്ക്. അപ്പൊ അത്രയ്ക്കും ദുർഘടമായ വഴികളാണ്. പക്ഷെ എന്നാലും ഇവിടെ നല്ല കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അപകടങ്ങളും വരില്ല. അപ്പോ അത് ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. അതുപോലെ തന്നെ ഇതുവഴി ട്രക്കുകളും ഒക്കെ പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ റോഡിന് വളരെ വീതി കുറവാണ്. കണ്ടില്ലേ ഹെയർപിൻ വളവുകൾ ഇങ്ങനെ അടുത്തടുത്ത് വരുന്നത്. പക്ഷെ നമ്മൾ ഇവിടുന്ന് നേരെ ചെന്ന് അങ്ങോട്ട് കയറുവല്ല, ഇവിടുന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടാണ് വീണ്ടും മുകളിലേക്ക് കയറി പോകുന്നത്. ബൈക്കിലും കാറിലും മാത്രമല്ല, ധാരാളം സഞ്ചാരികൾ ഇവിടെ സൈക്കിളിലും വരുന്നുണ്ട് ഇവിടം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യുവാണ്. അതായത് Furka Pass throughout the year open അല്ല, ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് FURKA PASS ഓപ്പൺ. അത് കഴിഞ്ഞാൽ അടി അതികഠിനമായ വിന്റർ ആണ് ഇവിടെ. വിന്റർ ആയി കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ ഐസ് മൂടിക്കളയും. അപ്പോൾ ഇങ്ങോട്ട് എന്നുള്ള വഴികളൊന്നും നമുക്ക് ശരിക്ക് കാണാൻ പറ്റില്ല. ഇത്രയും കൊക്കയും ഹെയർപിൻ വളവും ഒക്കെ ആകുമ്പോൾ ഇവിടെ ഒരുപാട് അപകട സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ FURKA PASS വിന്റർ ആകുമ്പോഴേക്കും ഇവരടയ്ക്കും. അപ്പോൾ സ്വന്തമായിട്ട് വാഹനങ്ങളില്ലാത്തവർക്ക് ടൂറിസ്റ്റ് ബസ്സുകളിൽ മാത്രമല്ല ഇങ്ങോട്ട് വരാനായിട്ട് ഇവിടെ ഇതുവഴി സ്റ്റീം റെയിൽവേ ഉണ്ട്, അതായത് മൗണ്ടൻ റെയിൽവേ ഉണ്ട്. അപ്പൊ മൗണ്ടൻ റെയിൽവേയിൽ കൂടിയും നമുക്കിവിടെ വന്ന് കാഴ്ചകൾ കണ്ട് മടങ്ങാൻ പറ്റും. അല്ലാതെ ഒരു റെയിൽവേ ടണലുണ്ട്. അത് ഈ പർവ്വതത്തിന്റെ അടിഭാഗത്തു കൂടിയാണ്, അതിന്റെ ഒരു തുരങ്കം വഴിയാണ് ആ ട്രെയിൻ പോകുന്നത്. അത് വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പോകുന്നതാണ് FURKA PASS ടണലിൽ കൂടെയുള്ള റെയിൽ സർവീസ്. ഫുർക്ക പാസിന്റെ മനോഹാരിത അതുപോലെ തന്നെ പകർത്തണമെങ്കിൽ നമുക്ക് ഡ്രോണുകളിൽ കൂടെ തന്നെ റെക്കോർഡ് ചെയ്യണം. പക്ഷെ ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവരുടെ പ്രൈവസി മാനിച്ച് ഇവിടെങ്ങും നമുക്ക് ഡ്രോൺ പറത്താനുള്ള പെർമിഷൻ ഇല്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കാരവാനിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് കാണിക്കാനുള്ള ഒരു സൗകര്യമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഈ ഹെയർപിൻ വളവുകളിൽ കൂടിയുള്ള യാത്ര മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഞാൻ ചേച്ചി നമ്മുടെ കാരവാനിനുള്ളിൽ നിന്ന് നിലവിളിച്ച കാര്യം. കാരണം നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ സൈഡിൽ കൂടെയുള്ള വ്യൂ, താഴേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പം ഭയങ്കരമായിട്ട് പേടിയാവും. അപ്പൊ ഇങ്ങനെ മുന്നിലേക്കുള്ള കാഴ്ചകളാണല്ലോ ഞാൻ നിങ്ങളെ കൂടുതലും കാണിക്കുന്നത്. അപ്പോ സൈഡിൽ കൂടെ ഉള്ള വ്യൂ നമുക്ക് കാരവാനിൽ ഇരുന്ന് എടുക്കുമ്പോൾ നല്ല വ്യക്തമായിട്ട് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് മുന്നിലെ വ്യൂ മാത്രം ഇങ്ങനെ കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വർഷത്തിൽ ആറ് മുതൽ ഏഴ് മാസം വരെ ഈ FURKA PASS റോഡ് പൂർണ്ണമായി അടച്ചിടുകയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കനത്ത മഞ്ഞുവീഴ്ച തന്നെയാണ് ഇവിടുത്തെ ഈ പാസ് അടയ്ക്കാനുള്ള കാരണം. അതുമൂലമുണ്ടാകുന്ന അപകട സാധ്യതകളും. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന വെള്ളച്ചാട്ടങ്ങളും പാറകളെ തഴുകിയെത്തുന്ന മന്ദമാരുതനും ഇതുപോലെ ഒരു സൗന്ദര്യവും നിങ്ങൾക്ക് മറ്റൊരു ആധുനിക നഗരത്തിലും കാണാൻ കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ചുരുക്കി പറഞ്ഞ ഇവിടുത്തെ ഈ ആംബിയൻസ് ലോകത്തിൽ മറ്റെങ്ങും ലഭിക്കുന്ന ഒന്നല്ല. അത് ഇവിടെ തന്നെ വന്ന് അനുഭവിക്കണം.
അഡ്വഞ്ചേഴ്സ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്പോട്ടാണിത്. ഇവിടുത്തെ ഈ റോഡിന് അഞ്ച് മീറ്ററോളം വീതിയേ ഉള്ളൂ. അതിനാൽ തന്നെ ഡ്രൈവിംഗിൽ പ്രത്യേക ശ്രദ്ധ വേണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. ഈ പാസിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. പ്രശസ്തമായ നയൻറ്റീൻ സിക്സ്റ്റി ഫോറിലെ ജെയിംസ് ബോണ്ട് മൂവിയായ ഗോൾഡ്ഫിഞ്ചർ ഈ ഫുർക്ക പാസിലാണ് ഷൂട്ട് ചെയ്തത്. ഷോൺ കോണറി അവതരിപ്പിച്ച ബോണ്ട് എന്ന കഥാപാത്രം തന്റെ Aston Martin D B five കൊണ്ട് ഫുർക്ക പാസിൽ നിന്നാണ് താഴേക്ക് കാർ റേസ് ചെയ്യുന്നത്. ഇന്നും ഫുർക്ക പാസിന്റെ ചില വളവുകൾ ബോണ്ട് കോർണർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സിനിമയിൽ മാത്രം കാണുന്ന ആ ഗ്രാൻഡ് വിഷ്വൽസ് ഇന്ന് ഞങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇന്നത്തെ യാത്രയുടെ മറ്റൊരു എക്സൈറ്റ്മെന്റ്. ഗോൾഫിഞ്ചർ മൂവി ഇതുവരെ കണ്ടിട്ടില്ലാത്തവര് ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കൂ കേട്ടോ. സ്വിറ്റ്സർലൻഡിലേക്കുള്ള യാത്രയ്ക്ക് മുമ്പ് ആ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് ഒരു ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ഒരു പതിവ് എനിക്കുണ്ട്. എങ്ങോട്ടേലും പോകുമ്പോൾ അവിടെ എക്സ്പ്ലോർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടാണ് പോകാറ് സാധാരണ. അപ്പൊ അങ്ങനെയുള്ള ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് സെർച്ച് ചെയ്യുമ്പോഴാണ് ഫുർക്ക പാസിനെ കുറിച്ച് സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഈ ഗോൾഫിഞ്ചർ മൂവിയെ കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പൊ ആ സമയത്താണ് ഞാൻ ആ മൂവി വാച്ച് ചെയ്യുന്നത് കേട്ടോ. ഇവിടുത്തെ പ്രകൃതി ഓരോ നൂറ് മീറ്ററിലും വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഈ ഫുർക്ക പാസിന്റെ ചാരത്തുകൂടി റോൺ റിവർ എന്ന് പറയുന്ന ഒരു ഹിമനദി കൂടി ഒഴുകുന്നുണ്ട്. അത് പത്ത് വർഷത്തിനുള്ളിൽ അപ്രത്യക്ഷമായേക്കാം എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പ്രഡിക്റ്റ് ചെയ്തേക്കുന്നത്. ഇവിടെയാണ് പ്രശസ്തമായ റോൺ ഗ്ലേസിയർ. ഇതിനകത്ത് ഒരു വലിയ ഐസ് കേവ് ഉണ്ട്. നമുക്ക് സന്ദർശകർക്ക് സമ്മറിൽ ഇതിനകത്ത് കയറി അത് സന്ദർശിക്കാൻ പറ്റും. അപ്പൊ അവിടെ വന്ന സന്ദർശകരുടെ വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത്. അതിന്റെ വീഡിയോ മറ്റൊരു എപ്പിസോഡിൽ കാണിക്കാം. ഗ്ലേസിയറിന് സമീപത്തുള്ള ഹെയർപിൻ വളവിലാണ് ഗോൾഫിഞ്ചർ മൂവിയിലെ കാർ റേസിംഗ് സീൻ ഷൂട്ട് ചെയ്തത്. റോൺ ഗ്ലേഷ്യർ എന്നത് ഒരു വാലി ഗ്ലേഷ്യർ ആണ്. അതായത് മലനിരകളിൽ പെയ്യുന്ന ഹിമം നൂറ്റാണ്ടുകളായി ശേഖരിക്കപ്പെടുകയും ഐസായി മാറുകയും താഴോട്ട് പതുക്കെ നീങ്ങുകയും ചെയ്യുന്ന ഒരു പ്രകൃതി ദൃശ്യശില്പമാണ്. മുകളിലത്തെ മലനിരകളിൽ നിന്നും പെയ്യുന്ന ഹിമപാതമാണ് ഈ ഗ്ലേഷ്യറെ പരിപോഷിപ്പിക്കുന്നത്.
ഇന്ന് ഏകദേശം ഏഴ് മുതൽ എട്ട് കിലോമീറ്റർ നീളമുള്ളതാണ് ഇവിടുത്തെ ഗ്ലേഷ്യർ. എന്നാൽ മുമ്പ് പ്രത്യേകിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ ഗ്ലേഷ്യർ താഴെ വരെ എത്തിയിരുന്നതായിരുന്നു. ഇപ്പോൾ അത് ഗംഭീരമായി കുറഞ്ഞു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ് അത്രയല്ലേ റോൺ ഗ്ലേഷ്യർ വളരെ വേഗത്തിൽ ഉരുകിക്കൊണ്ടിരിക്കുന്നത്. ആൽപ്സിലെ ഏറ്റവും വലിയ ഐസ് ഗ്ലേഷ്യർ കാണപ്പെടുന്നത് ജങ്ഫറോയിലാണ്. അതിന് ഇരുപത് മീറ്റർ നീളമാണുള്ളത്. നമ്മൾ വീണ്ടും ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒന്ന് നിർത്തി ഒന്ന് സ്ട്രെച്ച് ചെയ്തു. താഴത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ അതിനാണ് നമ്മളിവിടെ ഒരു കുഞ്ഞു ബ്രേക്ക് എടുക്കുന്നത്. മുകളിലത്തെ ഐസ് കാണാൻ പറ്റുന്നുണ്ടോ? പർവ്വതത്തിന് മുകളിലെ ആ മുകളിൽ നിന്നുള്ള റോഡ് വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വീണ്ടും മുകളിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. ആ ഹെയർപിൻ വളവുകൾ കാണാൻ പറ്റുന്നില്ലേ? അത്രയ്ക്കും ദുർഘടമായ ഹെയർപിൻ വളവുകളിലൂടെയാണ് നമ്മൾ ഇതിന്റെ മുകളിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ അത് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ചേച്ചി, എങ്ങനെയുണ്ട് ഫുർക്ക പാസിലേക്കുള്ള വഴി കണ്ടിട്ട്?
അയ്യോ, ഞാൻ ഇങ്ങോട്ട് വന്നത് വളരെ പേടിച്ച് വിറച്ചാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ആ വഴികളൊന്നും നമുക്ക് വെളിയിൽ കൂടെ കാണാനായിട്ട് പേടിയാകും നമുക്ക്. അതുകൊണ്ട് നമ്മളതിനകത്ത് ഇങ്ങനെ വിറച്ചിരിക്കുമായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മൾ നോക്കിപ്പോവും. അതിൻ്റെ പ്രകൃതി ഭംഗി കാണുമ്പം ഭയങ്കര രസമാണ്. അതിനകത്തൂടെ ഇവിടം വരെ വന്നല്ലോ എന്നുള്ളത് ഡ്രൈവർമാനെ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ആളാണ് നമ്മൾ.
അവള് ഹൈഡ് ചെയ്യുക, അവള് ഹൈഡ് ചെയ്യുക.
അവളെ പിടിക്കാം, അവളെ പിടിക്കാം, നീ ഹൈഡണ്ട.
അങ്ങനെ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കാരവാനിനുള്ളിൽ തന്നെ ഒരു സ്ട്രോങ് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് നമ്മൾ മുന്നോട്ട് യാത്ര തുടരുകയാണ്. നമ്മുടെ ഇന്നത്തെ ഉദ്ദേശ ലക്ഷ്യം എന്താണേലും FURKA PASS കീഴടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഏകദേശം മുകളിൽ ഫുർക്ക പാസിന്റെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മുൻവശത്തെ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാകും. നേരത്തെ താഴെ വെച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ മലയുടെ മുകളിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോ ഏകദേശം നമ്മൾ അങ്ങോട്ടേക്ക് അടുത്തുകൊണ്ടിരിക്കുവാണ്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി ഞാൻ വീണ്ടും പറയുവാണ്. അപ്പോ ഈ ഫുർക്ക പാസിലേക്ക് വരുമ്പോ മൗണ്ടൻ സിക്നസ് ഉള്ളവര് ദയവായിട്ട് മൗണ്ടൻ സിക്നസ് അവോയ്ഡ് ചെയ്യാനുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചിട്ട് വേണം വരാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമാവും കേട്ടോ. കാരണം ഹൈ ആൾട്ടിറ്റ്യൂഡ് ആണ്, നമ്മൾ ഇത്രയും ഉയരത്തിലല്ലേ വന്നേക്കുന്നത്. അപ്പൊ അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ട് വേണം നമ്മൾ മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട്.
ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഏറ്റവും മുകളിലത്തെ ആ പാർക്കിംഗ് ഏരിയ കാണാൻ പറ്റും. അങ്ങനെ ഗൈസ്, നമ്മളും ഫുർക്ക പാസിന്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് FURKA PASS എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാൻ പറ്റും. ഇവിടെ വരുന്ന സഞ്ചാരികൾ മുഴുവൻ ആ ബോർഡിന്റെ അടുത്ത് നിന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാറുണ്ട്. കാരണം ഇത് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ പാസ്സാണ്. കണ്ടില്ലേ, FURKA PASS രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് മീറ്റർ എന്ന് എഴുതിയേക്കുന്നത്. നമ്മുടെ ചാനലിൽ സ്വിറ്റ്സർലൻഡിന്റെ ധാരാളം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവരൊക്കെ അതൊന്ന് കണ്ടേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.